Your future in healthcare starts here. B V O C Healthcare Programs. B V O C Dialysis Technology. Learn critical skills to support kidney health. B V O C Radiology and Imaging Technology. Master the technology that reveals the unseen. B V O C Medical Laboratory Technology. Explore the lab work that informs every diagnosis. B V O C Nutrition and Dietetics. Learn to guide healthier choices and support wellness. Step into a rewarding career with hands-on training and industry insights. Empire College of Science, Muadal, Kuttippuram, Malappuram.
കുറ്റിപ്പുറം ഹയാത്ത് മെഡികെയർ ഹോസ്പിറ്റലിൽ വിവിധ ഡിപ്പാർട്ട്മെന്റുകളുടെ ഉദ്ഘാടനം വ്യാഴാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കുമെന്ന് അധികൃതർ കുറ്റിപ്പുറത്ത് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. Operation theatre complex, I C U, N I C U, labour room, I P block, dental care, eye care, ultrasound scanning, echo എന്നീ ഡിപ്പാർട്ട്മെന്റുകളുടെ പ്രവർത്തനമാണ് വ്യാഴാഴ്ച ആരംഭിക്കുന്നത്. അൻപത് ബെഡോട് കൂടിയാണ് I P block സംവിധാനിച്ചിട്ടുള്ളതെന്നും കുറ്റിപ്പുറത്ത് ആദ്യമായാണ് അൾട്രാസൗണ്ട് സ്കാനിംഗ് സംവിധാനത്തോടെയുള്ള ആശുപത്രി പ്രവർത്തനം തുടങ്ങുന്നതെന്നും ബന്ധപ്പെട്ടവർ പറഞ്ഞു. ഹയാത്ത് മെഡിക്കെയറിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ ഹയാത്ത് Medicare Hayath mother and child care managing director K Muhammad Nasif, ഡയറക്ടർമാരായ ഷാഹുൽ ഹമീദ്, സാലിഹ് ഹൈദർ, സലീം, അബു താഹിർ, ഓപ്പറേഷൻസ് എക്സിക്യൂട്ടീവ് മഹേഷ് എന്നിവർ സംബന്ധിച്ചു.
നമ്മളൊരു ഏഹ്, കഴിഞ്ഞ ഒരു വർഷം മുന്നേ നമ്മളൊരു ഇതേപോലെ ഒരു പ്രസ് കോൺഫറൻസ് നമ്മൾ ഇതുവരെ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ കുറേ പുതിയ അധികം ഡിപ്പാർട്ട്മെൻറ്റുകൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്, ഒരു വൺ ഇയർ കൊണ്ട് നമ്മളത് കംപ്ലീറ്റ് ചെയ്യും എന്നുള്ള രീതിയിൽ നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു സോഫ്റ്റ് ലോഞ്ചാണ് നാളെ വൈകിട്ട് അഞ്ചര മണിക്ക് ആ, പ്രി- സെയ്ദ് പാണക്കാട് സെയ്ദ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കുന്നത്. ഒരു സോഫ്റ്റ് ലോഞ്ചായിട്ട് തുടങ്ങുകയാണ് നാളെ. ആ, നാളെ ആ, അഞ്ചരയ്ക്ക് ശേഷം നമ്മൾ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും ഓപ്പൺ ആവും. നമുക്കൊരു പുതിയ I P block നമ്മൾ ഓപ്പൺ ആവുകയാണ്. അതുപോലെ തന്നെ labour room, I C U, N I C U ഉൾപ്പെടെ മൂന്ന് തിയേറ്ററുകളും, അതേപോലെ തന്നെ ഡെൻ്റൽ കെയർ, ഐ കെയർ, കുറ്റിപ്പുറത്തെ ആദ്യത്തെ ultrasound scanning, echo system, echo സംവിധാനം സെൻറ്റർ അടക്കം ഒരു ഏകദേശം ഒരു ഏഴ് ഡിപ്പാർട്ട്മെൻറ്റോളം നാളെ സോഫ്റ്റ് ലോഞ്ച് ചെയ്യപ്പെടുകയാണ്. അപ്പോൾ നമ്മളൊരു കഴിഞ്ഞൊരു നാല് വർഷമായിട്ട് കുറ്റിപ്പുറത്ത് ഹെൽത്ത് കെയർ ഇൻഡസ്ട്രിയിൽ നമ്മളുണ്ട്. ക്ലിനിക്കായിട്ട് നമ്മൾ വന്നിട്ട് പിന്നെ ഹോസ്പിറ്റലിലേക്ക് മാറിയതാണ്. നമ്മൾ കഴിഞ്ഞ നാല് വർഷം, അഞ്ചാമത്തെ വർഷത്തിലേക്ക് ഈ വ- ഈ വർഷം ഒക്ടോബർ ആകുമ്പോൾ അഞ്ച് വർഷം പൂർത്തിയാവാണ് ഹയാത്ത് മെഡിക്കൽ ഹോസ്പിറ്റൽ എന്ന് പറയുമ്പോൾ. നമ്മൾ ഏകദേശം ടോട്ടൽ ഒരു അൻപത് ബെഡ് കപ്പാസിറ്റിയിലേക്ക് ഹോസ്പിറ്റൽ മാറിയിരിക്കുകയാണ്. അത് കുറ്റിപ്പുറത്തെ ആദ്യത്തെ അല്ലെങ്കിൽ കുറ്റിപ്പുറത്തെ ഏക ഹോസ്പിറ്റൽ ആ, സംവിധാനമാണ് ഈ അൻപത് ബെഡ് കപ്പാസിറ്റി എന്ന് പറയുന്നത്. നമ്മളൊരു ആ, കഴിഞ്ഞ ഇനി ഒരു വരുന്ന ഒരു വൺ ഇയർ കൊണ്ട് നമുക്കിവിടെ ഒരു പത്ത് ബെഡ് കപ്പാസിറ്റിയിൽ ഒരു ഡയാലിസിസ് സെൻറ്റർ വരും. അതുപോലെ തന്നെ ഫിസിയോതെറാപ്പി സെൻറ്റർ, അതേപോലത്തെ C T M R I, അതേപോലെ നമുക്കൊരു കംപ്ലീറ്റ്ലി എമർജൻസി ട്രോമ കെയർ ആയിട്ടൊരു പുതിയ ബ്ലോക്കും നമുക്ക് വരുന്നുണ്ട്. അങ്ങനെ ഒരു വൺ ഇയർ കൊണ്ട് ഒരു ഹൺഡ്രഡ് ആൻഡ് ട്വൻറ്റി ബെഡ് കപ്പാസിറ്റിയിലേക്ക് നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ആ, ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെ നിയർ ബൈ ഉള്ള റൂറൽ ഏരിയാസിൽ നമ്മൾ ചെറിയ ക്ലിനിക്സും നമ്മൾ ഈ വർഷം ആ, ഒരു വൺ വൺ ഇയറിൻ്റെ ഉള്ളിൽ നമ്മൾ ഓപ്പൺ ആക്കുന്നുണ്ട്.
കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ അനൗൺസ് ചെയ്ത എല്ലാ I P block, അതുപോലെ I C U, N I C U, എല്ലാ സംവിധാനങ്ങളും നമ്മൾ അടുത്ത നാളെ അത് ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. അതുപോലെ തന്നെ കുറ്റിപ്പുറത്തിൻ്റെ ആരോഗ്യരംഗത്ത് നമുക്ക് എന്തെല്ലാം ചെയ്യാൻ കഴിയും, അതെല്ലാം ഞങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. വരും വർഷങ്ങളിൽ ഈ പറഞ്ഞ പോലെ ഫിസിയോതെറാപ്പി, അതുപോലെ ഡയാലിസിസ് സെൻറ്റർ, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അടുത്ത വർഷങ്ങളിലായിട്ട് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. അതിന്.
ഹയാത്ത് ഹയാത്തിൻ്റെ ഒരു വളർച്ച നമ്മളെല്ലാവരും മുന്നിൽ കണ്ടതാണ്. അതുപോലെ തന്നെ ഇനി വരും വർഷങ്ങളിൽ ഹയാത്തിലൂടെ കുറ്റിപ്പുറത്തിൻ്റെ ആധുനിക ആധുനിക ആതുര സേവന രംഗത്ത് ഒരുപാട് മാറ്റങ്ങൾ ഹയാത്തിലൂടെ വരണം എന്നുള്ളത് തന്നെയാണ് സാധാരണക്കാരായ ജനങ്ങളുടെ അടുത്തു നിന്നുള്ള നമ്മളെ ഫീഡ്ബാക്ക് എടുക്കുമ്പോഴൊക്കെ നമുക്ക് കിട്ടാറുള്ളത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഒരുപാട് പ്രോഗ്രാമുകൾ മുന്നിൽ കണ്ടിട്ട് ചെയ്തതാണ്. ഒന്ന് ആദ്യത്തേതാണെങ്കിൽ ഗൈന ഗൈനക്കോളജി ഡിപ്പാർട്ട്മെൻറ്റ് വെച്ച് നോക്കുകയാണെങ്കിൽ ആൻറ്റിനേറ്റൽ പാക്കേജ്, അതായത് നമ്മൾ ഡെലിവറി പ്രഗ്നൻസി പോസിറ്റീവായ മുതൽ നമ്മൾ ഡെലിവറി ഡെലിവറി ടൈം വരെയുള്ള ഒരു മുഴുനീള ഒരു പാക്കേജായിട്ട് തന്നെയാണ് സാധാരണക്കാർക്ക് അഫോർഡബിളായിട്ടുള്ള രീതിയിലാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ട് ചെയ്യുന്നത്. അതും ഒരു ഈ ഒരു വീക്കിനുള്ളിൽ തന്നെ അതും പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതും നമ്മൾ ഇംപ്ലിമെൻ്റ് ആക്കുന്നതിന് വേണ്ടിയാണ് നോക്കുന്നത്. അതുപോലെ തന്നെ N R I package, N R ഐസിന് വേണ്ടിയിട്ടുള്ള പ്രത്യേക പ്രിവിലേജ് കാർഡും അതുപോലെ തന്നെ അതിൻ്റെ ഒരു ക്ലബ്ബും അതുപോലെ തന്നെ അവർക്ക് വേണ്ടിയുള്ള ഒരു കൃത്യമായൊരു പാക്കേജും നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പോവുകയാണ്. അതോടൊപ്പം തന്നെ എൻ എ ബി എച്ച് സംവിധാനം, N A B H accreditation നിലവിൽ വരുന്ന കുറ്റിപ്പുറത്തെ ആദ്യത്തെ ഹോസ്പിറ്റലായി ഹയാത്ത് മാറുകയും മാറുകയാനുള്ള എല്ലാ വിധ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ബാക്ക് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതും പെട്ടെന്ന് നടത്തുന്ന ഉള്ളത് തന്നെയാണ് പറയാനുള്ളത്.